ഈ ഒരു കണ്ണിന്റെ ഷേപ്പിലുള്ള മുട്ടായി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? പല വീഡിയോസിലൊക്കെ ഈ ഒരു ഐറ്റം കണ്ട സമയത്ത് തൊട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു കണ്ണിന്റെ ഷേപ്പിലുള്ള മുട്ടായി കഴിച്ചു നോക്കണമെന്നുള്ളത്. ആൻഡ് ഫൈനലി ആ ആഗ്രഹം സാധിച്ചു. ഫെസ്റ്റിന് പോയ സമയത്ത് ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പാക്കറ്റിന് ഇരുപത് രൂപയാണ് പ്രൈസ് ആയത്. അപ്പോൾ ഈ ഒരു കണ്ണിന്റെ മുട്ടായി ആദ്യമായിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ ഞാൻ അത് വെച്ച് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചു. കാര്യം നമുക്കത് ആദ്യമായിട്ട് കയ്യിൽ കിട്ടിയ ഒരു സന്തോഷം. പിന്നെ ഇത് പൊളിക്കാനായിട്ട് കുറച്ച് പാടുപെട്ടു, പൊളിച്ചെടുക്കാനായിട്ട് ഇത്തിരി പാടായിരുന്നു. പക്ഷെ പൊളിച്ച് കയ്യിൽ വന്നപ്പോഴത്തേക്ക് ശരിക്കും ഡിസപ്പോയിൻറ്റഡ് ആയി. കാര്യം അതിനകത്ത് കണ്ണിന്റെ ആ ഒരു ഷേപ്പോ കാര്യങ്ങളൊന്നുമില്ല. പുറമേ കാണുന്ന ആ ഒരു സ്റ്റിക്കറിൽ മാത്രമാണ് ആ ഒരു കണ്ണിന്റെ ഷേപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ വിചാരിച്ചു മുട്ടായിയും അതുപോലെ തന്നെ ആയിരിക്കുമെന്ന്. അങ്ങനെ ആ ഒരു നിരാശയോടെയാണ് അത് കഴിച്ചു നോക്കിയത്. കഴിച്ചു നോക്കിയ സമയത്ത് അതിന്റെ ഫ്ലേവർ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്തോ ഒരു വാട്ടർ മെലോൺ ഫ്രൂട്ട് ഫ്ലേവറാണ് തോന്നിയത്. പിന്നെ കട്ടിയൊന്നുമില്ല, ഭയങ്കര പഞ്ഞി പോലെ ഇരിക്കുന്ന മുട്ടായിയാണ്. എനിക്കിത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇത് നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ഒരു മുട്ടായി മുമ്പ് കണ്ടിട്ടുണ്ടോ അതോ ഫസ്റ്റ് ടൈം ആണോ കാണുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക.